കൊറേ ആയിട്ട് കാണാറില്ലല്ലോ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
അതിന് എന്താ സംഭവം കാണാണ്ടിരിക്കാൻ കാരണം?
ഇനി കാണും.
ഇനി കാണും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
എല്ലാ വിഷമവും മാറി, സന്തോഷായി എനിക്ക്. അവ വന്നൂലോ, എനിക്കത് മതി.
തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്യുമ്പോൾ പൊതുവായിട്ട് സ്ലാങ് തൃശ്ശൂർ തൃശ്ശൂർ തന്നെ വന്നിട്ട് കുറെ ട്രോളൊക്കെ വന്നിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലേ?
അത് പേഴ്സണലി ഹേർട്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്യാറില്ല.
ഇല്ല. ട്രോൾ
ഇതൊക്കെ പാർട്ട് ആൻഡ് പാർസൽ അല്ലേ?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
മാതൃഭാഷ.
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 ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
അതിൽ പിന്നെ
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
gayathri, ഒരു മിനിറ്റ്. gayathri യെ ഫീമെയിൽ ധ്യാൻ ശ്രീനിവാസൻ എന്നൊരു മെൻഷൻ കൂടി സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടില്ല.
കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ.
My God, എനിക്ക് അത്ര പിടിക്കാൻ പറ്റുമോ?
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
empuraan ന്റെ ടീച്ചർ കണ്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടില്ല.
അതാര്?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ല.
ശ്ശേ.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
പിന്നെ അടിപൊളി, എല്ലാരും സോഷ്യൽ മീഡിയ കത്തിയില്ലേ?
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
സോഷ്യൽ മീഡിയ കത്തിച്ച് മോഹൻലാൽ പൃഥ്വിരാജും കൂടിയിട്ട്.
അല്ല, എന്നാപ്പത് സംഭവം? ഇന്ന് പൽച്ചിക്ക്
കാണും.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
നിങ്ങൾ ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നത് ബെസ്റ്റ് ഐസ്ക്രീമിന്റെ ലോഞ്ചാണ്.
ഉദാഹരണം ഞാൻ മാറ്റിന്ന് പോയിടാ.
Okay okay.
വീണ്ടും വീണ്ടും പാപ്പോ.
വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ? ഇപ്പൊ പൊക്കോളൂ. എന്റെ ഗുരുവായൂരപ്പാ, എന്തൊക്കെ കാണണം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.